ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കാൻ ഇസ്രയേൽ പുതിയ ഫോർമുല മുന്നോട്ട് വെച്ചതായി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ. മൂന്ന് ഘട്ടങ്ങളിലായുള്ള പുതിയ നിർദ്ദേശങ്ങൾ ഖത്തർ വഴി ഹമാസിന് ഇസ്രായേൽ കൈമാറിയെന്നാണ് ബൈഡൻ ഇന്ന് വൈറ്റ് ഹൗസിൽ നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞത്. യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഈ അവസരം നഷ്ടപ്പെടുത്തരുതെന്നും ബൈഡൻ ഇരു വിഭാഗത്തോടും ആവശ്യപ്പെട്ടു. ആറാഴ്ച നീളുന്ന ആദ്യഘട്ടത്തിൽ സമ്പൂർണ വെടിനിർത്തലാണ് ഇസ്രയേൽ മുന്നോട്ട് വെക്കുന്നത് എന്ന് ബൈഡൻ പറഞ്ഞു. ജനവാസ കേന്ദ്രങ്ങളിലെ ഇസ്രയേൽ സൈനികരുടെ പിന്മാറ്റവും ഇരുഭാഗത്തുമുള്ള ബന്ദികളുടെ മോചനവും ആദ്യഘട്ടത്തിലുണ്ടാകും. ഗസയിലേക്ക് ദിവസേന അറുന്നൂറ് ട്രക്കുകളിൽ ഭക്ഷണവും മരുന്നും മറ്റ് സഹായങ്ങളും എത്തിക്കും. താൽക്കാലിക ഭവന യൂണിറ്റുകളും ഗസയിൽ സ്ഥാപിക്കും. ഈ ആറാഴ്ച കാലയളവിൽ അമേരിക്കയുടെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ ചർച്ചകൾ നടക്കും. ഇത് വിജയിച്ചാൽ അടുത്ത ഘട്ടത്തിലെ പദ്ധതികൾ നടപ്പിലാക്കും. രണ്ടാം ഘട്ടത്തിൽ ഗസയിൽ നിന്നുള്ള സൈനികരുടെ പൂർണ്ണ പിന്മാറലാണ് ഇസ്രായേൽ മുന്നോട്ട് വെക്കുന്നത് എന്നാണ് നിർദ്ദേശം. ഹമാസ് ബന്ദികളെയും മോചിപ്പിക്കും. മൂന്നാം ഘട്ടം പുനർനിർമ്മാണ പദ്ധതിയെക്കുറിച്ചായിരിക്കുമെന്നും ബൈഡൻ പറഞ്ഞു. അമേരിക്കൻ നയതന്ത്ര ശ്രമങ്ങളുടെ ഫലമായിട്ടാണ് പുതിയ നിർദ്ദേശങ്ങളെന്നും ജോ ബൈഡൻ അവകാശപ്പെട്ടു. ഗസയിലെ യുദ്ധം ഇസ്രായേൽ അവസാനിപ്പിച്ചാൽ ബന്ദി കൈമാറ്റമടക്കം സമാധാന ഉടമ്പടിയിലെത്തിക്കാൻ തയ്യാറാണെന്ന് ഹമാസ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇസ്രയേലിന്റെ ഗസ ആക്രമണത്തിൽ മുപ്പത്തി ആറായിരം ഫലസ്തീൻ പൗരന്മാർ കൊല്ലപ്പെട്ടതായും ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. News desk Magnavision.